സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായി ജയിലിലുള്ള ജെറ്റ് എയർവേസ് സ്ഥാപകൻ നരേഷ് ഗോയലിന്റെ പേരിൽ കുടമാളൂർ സ്വദേശിയെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമം. പോലീസ് വേഷത്തിൽ വീഡിയോ കോളിൽ എത്തിയാണ് തട്ടിപ്പിന് ശ്രമിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ലയൺസ് ക്ലബ്ബ് ജില്ലാ PROയും ലയൺസ് റാഫിൾ ചെയർമാനുമായ MP Ramesh കുമാറിന്റെ ഫോണിലേക്ക് വാട്സാപ്പ് വീഡിയോ കോൾ വഴി ബന്ധപ്പെട്ടത്. മുംബൈ പോലീസിൽ നിന്നാണെന്നാണ് ഇവർ പരിചയപ്പെടുത്തിയത്. നരേഷ് ഗോയൽ മുംബൈയിൽ ആരംഭിച്ച 60ഓളം ബാങ്ക് അക്കൗണ്ടുകളിൽ ഒന്ന് രമേഷ് കുമാറിന്റെ പേരിലുള്ളതാണെന്ന് ഇവർ പറഞ്ഞു. ആദ്യം വീഡിയോ കോളിൽ പോലീസ് വേഷത്തിൽ എത്തിയ ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ രമേഷ് കുമാറിനോട് തിരക്കി. എന്നാൽ തന്റെ പേരിൽ മുംബൈയിൽ ബാങ്ക് അക്കൗണ്ടില്ലെന്ന് രമേഷ് കുമാർ മറുപടി പറഞ്ഞതോടെ രമേഷ് കുമാറിന്റെ പേരിലുള്ള കാനറ ബാങ്കിന്റെ മുംബൈയിലെ അക്കൗണ്ട് വിശദാംശങ്ങളും ATM കാർഡും സഹിതം ഉദ്യോഗസ്ഥൻ വാട്സാപ്പിൽ അയച്ചു നൽകി. 2 കോടി രൂപ ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടായിരുന്ന അക്കൗണ്ടിൽ നിലവിൽ 20 കോടി രൂപയുണ്ടെന്നും അത് അഴിമതി പണമാണെന്നുമായിരുന്നു മുംബൈ പോലീസ് സംഘത്തിന്റെ വിശദീകരണം.
എനിക്ക് അവിടെ അക്കൗണ്ട് ഇല്ല, കാനറ ബാങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ എനിക്ക് അക്കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടൻ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ATM കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ കാനറ ബാങ്കിലെ ഡീറ്റെയിൽസ്, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്, ഇതാ അയക്കുന്നു, നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. അത് നോക്കിയപ്പോൾ അതിനകത്ത് ഏതാണ്ട് ഈ 2.5 കോടി രൂപ ഓപ്പണിംഗ് ബാലൻസും ഇന്നലെ എടുത്ത ആ ലിസ്റ്റിനകത്ത് 20 കോടി രൂപ ബാലൻസും അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഇതാണ്. അപ്പം ഈ പണം നിങ്ങളുടെ അക്കൗണ്ടിലുള്ളതാണെന്നും നിങ്ങളെ അഴിമതിക്കാരനാണെന്നും ഒക്കെ പറഞ്ഞ് ഇങ്ങോട്ട് അവർ വളരെ ചൂടാകുകയായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഹയർ ഓഫീസർ കൊടുക്കാമെന്ന് പറഞ്ഞ് ഹയർ ഓഫീസർ സംസാരിച്ചു. അപ്പം അങ്ങേര് സൈബർ സെല്ലിൻ്റെ SP ആണെന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്. അപ്പം അവർ പറയുന്നത് നിങ്ങളുടെ പേരിൽ ഇത്രയും വലിയ നടപടികൾ ഉണ്ടായിട്ടുണ്ട്, അതിന് നിങ്ങൾ ഉത്തരം പറയണം, നിങ്ങൾ ചെയ്യുന്നത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്, അതുകൊണ്ട് നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞു.
CBI സംഘം ഉടൻ എത്തുമെന്നും അറസ്റ്റ് ചെയ്യുമെന്നും ഉള്ള സംഘത്തിന്റെ ഭീഷണിയിൽ രമേശ് പേടിക്കാതിരുന്നതോടെ സംഘം ഒത്തുതീർപ്പിന്റെ വഴിയിലെത്തി. ഇതിനിടയിൽ വിവരങ്ങൾ kottayam ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ച് തന്നെ അറസ്റ്റ് ചെയ്യാൻ രമേശ് പറഞ്ഞതോടെ പോലീസ് സംഘം കോൾ കട്ട് ചെയ്തു. വാട്സാപ്പിൽ അയച്ച രേഖകളെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ജില്ലാ പോലീസ് മേധാവി K കാർത്തിക്കിനും ജില്ലാ സൈബർ സെല്ലിനും രമേശ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kottayam.